أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. അഞ്ചാമത്തെ ഹദീസാണ്.
അഞ്ചാമത്തെ ഹദീസാണ്.
حدثنا عبدان قال أخبرنا عبد الله قال أخبرنا يونس عن الزهري وحدثنا بشر بن محمد قال أخبرنا عبد الله قال أخبرنا يونس ومعمر عن الزهري
حدثنا عبدان قال أخبرنا عبد الله أخبرنا يونس بشر بن محمد قال أخبرنا عبد الله قال أخبرنا يونس ومعمر الزهري
ومعمر عن الزهري نحوه قال أخبرني عبيد الله بن عبد الله عن ابن عباس رضي الله تعالى عن كل واحد منهم أجمعين قال كان رسول الله صلى الله عليه وسلم أجود الناس وكان أجود ما يكون في رمضان حين يلقاه جبريل وكان يلقاه في كل ليلة من رمضان فيدارسه القرآن فلا رسول الله صلى الله عليه وسلم أجود بالخير من الريح المرسلة.
نحوه قال أخبرني عبيد الله بن عبد الله عباس رضي الله واحد منهم أجمعين. قال كان رسول الله صلى الله عليه وسلم أجود الناس وكان أجود ما يكون في رمضان حين يلقاه جبريل وكان يلقاه في كل ليلة يدارسه القرآن. فلا رسول الله صلى الله عليه وسلم أجود بالخير مرسلة.
ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രധാനപ്പെട്ട ഗുരുക്കന്മാരിൽ ഒരാളാണ് അബ്ദാൻ.
ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹുവിന്റെ പ്രധാനപ്പെട്ട ഗുരുക്കന്മാരിൽ ഒരാളാണ് അബ്ദാൻ.
അബ്ദാൻ എന്നത് അബ്ദ് എന്നതിൻ്റെ തസ്നിയാണ് എന്ന രണ്ട് അബ്ദ് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കപ്പെടുന്നതാണ് എന്നും, അല്ലെങ്കിൽ അറബ് ഭാഷയിൽ ഫഅലാൻ വസിന് മുബാലഗത്ത് കനപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഫഅലാൻ, ഉസ്മാൻ എന്നൊക്കെ പറയും പോലെ അങ്ങനെയാണ് എന്നൊക്കെ ആ വാക്കിനെ കുറിച്ച് അഭിപ്രായങ്ങളുണ്ട്.
അബ്ദാൻ എന്നത് അബ്ദ് എന്നതിന്റെ തസ്നിയാണ് രണ്ട് അബ്ദ് എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കപ്പെടുന്നതാണ് എന്നും, അല്ലെങ്കിൽ ഫഅലാൻ വസ്ന് മുബാലഗത്ത് കൽപ്പിക്കാൻ വേണ്ടി ഫഅലാൻ, ഉസ്മാൻ എന്നൊക്കെ പറയും പോലെ അങ്ങനെയാണ് ആ വാക്കിനെ കുറിച്ച് അഭിപ്രായങ്ങളുണ്ട്.
കാല അവർ പറയാണ് അഖ്ബറന അബ്ദുള്ള.
കാല അവർ പറയാണ് അഖ്ബറന അബ്ദുള്ള.
ഇവരെ കുറിച്ചൊക്കെ ചരിത്രങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇന്ന് പറയുന്നില്ല.
ചരിത്രങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇന്ന് പറയുന്നില്ല.
അവര് പറയാണ് അഖ്ബറന യൂനുസു, യൂനുസ് എന്നവർ അനിസുഹുരി.
അവര് പറയാണ് അഖ്ബറന യൂനുസ്, യൂനുസ് എന്നവർ അനിസ്സുഹരി.
അവര് ഹദ്ദസന ബിശ്ർ ബിൻ മുഹമ്മദ്, അവര് അഖ്ബറന അബ്ദുള്ള, അവര് അഖ്ബറന യൂനുസു
അവര് വഹദ്ദസനാ ബിശ്ർ ബിൻ മുഹമ്മദ്, അവര് അഖ്ബറന അബ്ദുള്ള, അവര് അഖ്ബറന യൂനുസ്
വ മഅ്മറുൻ അനി സുഹ്രി നഹ്വ.
നഹ്വ.
അപ്പം സുഹ്രി ഇമാമിനെ തൊട്ട് മഅ്മർ എന്നവർ ഇതുപോലത്തെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്ന് പറയാം.
അപ്പം സുഹ്രി ഇമാമിനെ തൊട്ട് മഅ്മർ എന്നവർ ഇതുപോലത്തെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു എന്ന് പറയാം.
ഖാല അഖ്ബറനി ഉബൈദുല്ലാഹി ഇബ്നു അബ്ദില്ലാ അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു.
ഖാല അഖ്ബറനി ഉബൈദുല്ലാഹി ഇബ്നു അബ്ദില്ലാ അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു.
ഹദീസ് ഇതാണ്. ഇനി
ഹദീസ് ഇതാണ്.
ഇതിൽ ഞാൻ ചരിത്രം പറയാത്ത റാവികളുണ്ടോ നോക്കുകയാണ്.
ഇതിൽ ഞാൻ ചരിത്രം പറയാത്ത റാവികളുണ്ടോ നോക്കാം.
ഏകദേശം എല്ലാവരുടെയും ചരിത്രം നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ആവർത്തിക്കുന്നില്ല.
ഏകദേശം എല്ലാവരുടെയും ചരിത്രം നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ആവർത്തിക്കുന്നില്ല.
കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദന്നാസ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദന്നാസ്.
കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദന്നാസ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദന്നാസ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനങ്ങളിൽ നിന്ന് ഏറ്റവും വലിയ ധർമ്മിഷ്ഠനായിരുന്നു.
ഏറ്റവും വലിയ ധർമ്മിഷ്ഠനായിരുന്നു.
വകാന അജ്വദു മിമ്മാ യകൂനു ഫി റമളാന ഹീന യൽഖാഹു ജിബ്രീൽ.
ജിബ്രീൽ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ
ഔദാര്യം ഏറ്റവും കൂടുതൽ സംഭവിച്ചിരുന്നത് റമളാൻ മാസത്തിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ കണ്ടുമുട്ടുന്ന സമയത്തായിരുന്നു.
ഔദാര്യം ഏറ്റവും കൂടുതൽ സംഭവിച്ചിരുന്നത് റമളാൻ മാസത്തിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ കണ്ടുമുട്ടുന്ന സമയത്തായിരുന്നു.
യൽഖാഉ ഫീ കുല്ലി ലൈലത്തിൻ മിൻ റമളാന, എല്ലാ രാത്രിയിലും റമളാനിൽ ജിബ്രീൽ ഇസ്ലാമിനെ കണ്ടുമുട്ടുമായിരുന്നു.
ഇസ്ലാമിനെ കണ്ടുമുട്ടുമായിരുന്നു.
ഫയുദാരിസുൽ ഖുർആൻ, അങ്ങനെ ജിബ്രീൽ ഇസ്ലാമിനോട് ഖുർആൻ അങ്ങോട്ട് ഓതിക്കൊടുക്കും, ജിബ്രീൽ ഇസ്ലാം ഓതുന്ന ഇങ്ങോട്ടും വെക്കും, രണ്ടും ഉണ്ടാവും.
ഖുർആൻ, ജിബ്രീൽ ഇസ്ലാമിനോട് ഖുർആൻ അങ്ങോട്ട് ഓതിക്കൊടുക്കും, ജിബ്രീൽ ഇസ്ലാം ഓതുന്ന ഇങ്ങോട്ടും വെക്കും, രണ്ടും ഉണ്ടാവും.
ചിലപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതും ജിബ്രീൽ ഇസ്ലാം കേൾക്കും, ചിലപ്പോൾ ജിബ്രീൽ ഇസ്ലാം ഓതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കും.
ജിബ്രീൽ ഇസ്ലാം കേൾക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കേൾക്കും.
അങ്ങനെയായിരുന്നു.
അങ്ങനെയായിരുന്നു.
ആ നിലയിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാം ഇറങ്ങുന്ന സമയത്തൊക്കെ കൊടുക്കുന്ന കുറച്ചും കൂടി കനം കൂട്ടുന്നതാണ്.
ആ നിലയിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാം ഇറങ്ങുന്ന സമയത്തൊക്കെ കൊടുക്കുന്ന കുറച്ചും കൂടി കനം കൂട്ടുന്നു.
ഈ ഹദീസിൽ മൊത്തം നമുക്ക് ഉൾക്കൊള്ളാനുള്ള പ്രധാനപ്പെട്ടൊരു പാഠം ആളുകൾക്ക് ഉപകാരം ചെയ്യുക, ധർമ്മം ചെയ്യുക എന്നത് തന്നെയാണ്.
ഈ ഹദീസിൽ മൊത്തം നമുക്ക് ഉൾക്കൊള്ളാനുള്ള പ്രധാനപ്പെട്ടൊരു പാഠം ഉപകാരം ചെയ്യുക, ധർമ്മം ചെയ്യുക എന്നത് ചില സമയങ്ങളിൽ കുറച്ച് കൂടുതലാവും, ചില വ്യക്തികളിൽ കുറച്ച് കൂടുതലാവും.
അത് ചിലപ്പം ചില സമയങ്ങളിൽ കുറച്ച് കൂടുതലാവും, ചില വ്യക്തികളിൽ കുറച്ച് കൂടുതലാവും. സമയം എന്ന് പറഞ്ഞാൽ റമളാനാകുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ കൊടുക്കും.
സമയം എന്ന് പറഞ്ഞാൽ റമളാനാകുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ കൊടുക്കും.
ജിബി ഇസ്ലാമിനെ കണ്ടുമുട്ടുന്ന ദിവസങ്ങളിൽ കുറെ കൂടി കൂടുതൽ കൊടുക്കും.
ഇസ്ലാമിനെ കണ്ടുമുട്ടുന്ന ദിവസങ്ങളിൽ കുറെ കൂടി കൂടുതൽ കൊടുക്കും.
കൊടുക്കണതിനെ രണ്ട് നിലയിൽ വർദ്ധിപ്പിക്കും എന്നർത്ഥം.
കൊടുക്കണതിനെ രണ്ട് നിലയിൽ വർദ്ധിപ്പിക്കും എന്നർത്ഥം.
ആ നിലയിൽ അജ്വദായിരുന്നു മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വ ആലിഹി വസല്ലം.
ആ നിലയിൽ അജ്വദായിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം.
ഫല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദു.
ഫല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദു.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യാകുന്നത് അജ്വദു, ഏറ്റവും ധർമ്മം കൊടുത്തിരുന്ന ആളായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകുന്നത് അജ്വദു, ഏറ്റവും ധർമ്മം കൊടുത്തിരുന്ന ആളായിരുന്നു.
എന്നിട്ട് അതിന് ഒരു ഉദാഹരണം പറയാണ്, മിനിൻ റീഹിൽ മുർസല, ശക്തമായി ആഞ്ഞു വീശുന്ന ആഞ്ഞടിക്കുന്ന കാറ്റിനേക്കാൾ.
എന്നിട്ട് അതിന് ഒരു ഉദാഹരണം പറയാണ്, റീഹിൽ മുർസൽ, ശക്തമായി ആഞ്ഞു വീശുന്ന ആഞ്ഞടിക്കുന്ന കാറ്റിനേക്കാൾ.
കാറ്റാണല്ലോ നമുക്കുള്ള അന്നം മുഴുവനും തരുന്നത്.
കാറ്റാണല്ലോ നമുക്കുള്ള അന്നം മുഴുവനും തരുന്നത്.
കാറ്റടിച്ചിട്ടല്ലേ മേഘങ്ങൾ നീങ്ങുന്നത്,
കാറ്റടിച്ചിട്ടല്ലേ മേഘങ്ങൾ നീങ്ങുന്നത്, മേഘങ്ങളിൽ നിന്നല്ലേ മഴ പെയ്യുന്നത്, മഴ പെയ്തിട്ടല്ലേ അന്നം ഉണ്ടാകുന്നത്, അന്നം ഉണ്ടാകുക?
മേഘങ്ങളിൽ നിന്നല്ലേ മഴ പെയ്യുന്നത്, മഴ പെയ്തിട്ടല്ലേ അന്നം ഉണ്ടാകുന്നത്, അല്ലേ എങ്ങനെ അന്നം ഉണ്ടാകുക? അതുകൊണ്ടല്ലോ നമ്മുടെ വായിലേക്ക് ഒരു ലുക്കുമത്ത് വരികയാണെങ്കിൽ, ഒരു പിടി ചോറ് നമ്മുടെ വായിലേക്ക് വരികയാണെങ്കിൽ അതിൽ 360 ആളുകളുടെ സേവനമുണ്ട് എന്നാണ്.
അതുകൊണ്ടാണല്ലോ നമ്മുടെ വായിലേക്ക് ഒരു ലുക്കുമത്ത് വരികയാണെങ്കിൽ, ഒരു ചോറ് നമ്മുടെ വായിലേക്ക് വരികയാണെങ്കിൽ അതിൽ 360 ആളുകളുടെ സേവനമുണ്ട്.
ആദ്യം അതിൽ സേവനം ചെയ്യുന്നത് സയ്യിദ്നാ മീക്കായിൽ അലൈഹി ഇസ്ലാമാണ്.
ആദ്യം അതിൽ സേവനം ചെയ്യുന്നത് സയ്യിദ്നാ മീകായിൽ അലൈഹിസ്സലാം.
മീക്കായിൽ ഇസ്ലാമാണല്ലോ മഴന്റെ ചാർജ് ഏൽപ്പിക്കപ്പെട്ട മലക്ക്.
മഴന്റെ ചാർജ് ഏൽപ്പിക്കപ്പെട്ട മലക്ക്.
അവസാനം അതിൽ സേവനം ചെയ്യുന്നത് നമ്മളെ തൊള്ളേക്ക് ഇത് തരാൻ കാരണക്കാരാരാണോ, അല്പം ഉമ്മയായിരിക്കും, ചിലപ്പം സുഹൃത്തായിരിക്കും, ചിലപ്പം കല്യാണപ്പരി പോയാൽ അയാളായിരിക്കും, ചിലപ്പോൾ നമ്മളെ ബാക്കിയുള്ളവരായിരിക്കും, ചിലപ്പോൾ ഹോട്ടലിന് ആരെങ്കിലും എടുത്തു തരുമായിരിക്കും.
അവസാനം അതിൽ സേവനം ചെയ്യുന്നത് നമ്മളെ തൊള്ളേക്ക് തരാൻ കാരണക്കാരാരാണോ, ഉമ്മയായിരിക്കും, ചിലപ്പം സുഹൃത്തായിരിക്കും, കല്യാണപ്പരി പോയാൽ അയാളായിരിക്കും, ചിലപ്പോൾ നമ്മളെ ബാക്കിയുള്ളവരായിരിക്കും, ചിലപ്പോൾ ഹോട്ടലിന് ആരെങ്കിലും എടുത്തു തരുമായിരിക്കും.
ഇടയിൽ 360 ആളുകൾ പണിയെടുത്തിട്ടുണ്ടാവും ഒരു ലുക്കുമത്ത് വായിലെത്താൻ.
ഇടയിൽ 360 ആളുകൾ പണിയെടുത്തിട്ടുണ്ടാവും ഒരു ലുക്കുമത്ത് വായിലെത്താൻ.
മഴ അത് മീക്കായി ഇസ്ലാമാണ്.
മഴ അത് മീകായിൽ ഇസ്ലാമാണ്.
മഴ പെയ്തോണ്ടായില്ല, സസ്യങ്ങൾ മുളക്കണം, ധാന്യങ്ങൾ കൊയ്യണം, ആ ധാന്യങ്ങൾ പൊടിയാക്കണം, അതിന് മില്ല് വേണം.
മഴ പെയ്തുകൊണ്ടായില്ല, സസ്യങ്ങൾ മുളക്കണം, ധാന്യങ്ങൾ കൊയ്യണം, ആ ധാന്യങ്ങൾ പൊടിയാക്കണം, അതിന് മില്ല് വേണം.
മില്ലുണ്ടാക്കണമെങ്കിൽ കുറെ ആൾക്കാർ അവിടെ പണിയെടുക്കണം, യന്ത്രം ഉണ്ടാക്കണം.
മില്ലുണ്ടാക്കണമെങ്കിൽ കുറെ ആൾക്കാർ അവിടെ പണിയെടുക്കണം, യന്ത്രം ഉണ്ടാക്കണം.
എന്നിട്ട് അത് പൊടിയാക്കി തരാൻ ആള് വേണം.
എന്നിട്ട് അത് പൊടിയാക്കി തരാൻ ആള് വേണം.
പൊടിയാക്കിയാൽ തന്നെ അത് പത്തിരി ആവൂല, ചപ്പാത്തി ആവൂല, പൊറോട്ട ഒന്നും ആവൂല.
പൊടിയാക്കിയാൽ തന്നെ അത് പത്തിരിയാവൂല, ചപ്പാത്തി ആവൂല, പൊറോട്ടൊന്നും ആവൂല.
അതിന് അതിൻ്റെതായ പണിക്കാർ വേണം.
അതിൻ്റെതായ പണിക്കാർ വേണം.
എന്തെല്ലാം ഒരു വറ്റ് തൊള്ളേക്ക് എത്തണതിൻ്റെ ഇടയിൽ എത്ര ആളുകളെയാണ് അള്ളാഹു തആല മാധ്യമങ്ങളായി കൊണ്ടുവരുന്നത്.
എന്തെല്ലാം ഒരു പത്ത് തൊള്ളേക്ക് എത്തണതിന്റെ ഇടയിൽ എത്ര ആളുകളെയാണ് അല്ലാഹു തആല മാധ്യമങ്ങളായി കൊണ്ടുവരുന്നത്.
യാ അപ്പൊ കാറ്റാണ് ഇതിന്റെയൊക്കെ അടിസ്ഥാനം.
കാറ്റാണ് ഇതിന്റെയൊക്കെ അടിസ്ഥാനം.
ഈ ആഞ്ഞു വീശുന്ന അടിച്ചു വീശുന്ന കാറ്റിനേക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധർമ്മിഷ്ഠനായിരുന്നു.
ഈ ആഞ്ഞു വീശുന്ന അടിച്ചു വീശുന്ന കാറ്റിനേക്കാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധർമ്മിഷ്ഠനായിരുന്നു.
അള്ളാൻ റസൂൽ ലാന്ന് പറയൽ ഷഹാദത്ത് കലിമന്റെ വിഷയത്തിൽ മാത്രമാണെന്നാണ്.
അള്ളാഹു റസൂൽ ലാന്ന് പറയൽ ഷഹാദത്ത് വിഷയത്തിൽ മാത്രമാണ്.
അങ്ങനെയാണ്. അങ്ങനെ ആലങ്കാരികമായിട്ട് അവിടുത്തെ ഔന്നത്യം പറയുന്നത് കേൾക്കും, ഉറുദിയിലൊക്കെ ഉണ്ടത്.
ആലങ്കാരികമായിട്ട് ഔന്നത്യം പറയുന്നത് ഉറുദിയിലൊക്കെ ലാന്ന് പറയണെങ്കിൽ ഒറ്റ കാലത്ത് പിന്നെ ഇനി ലാന്ന് പറയില്ല.
ലാന്ന് പറയണെങ്കിൽ ഒറ്റ കാലത്ത് അഷ്ഹദു അല്ലാ ഇലാഹ, പിന്നെ ഇനി ലാന്ന് പറയില്ല. ലാ ഇലാഹ ഇല്ലല്ലാന്ന് പറയാനല്ലാതെ മുത്തനബി ലാന്ന് പറഞ്ഞിട്ടില്ല എന്ന്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയാനല്ലാതെ മുത്തനബി ലാന്ന് പറഞ്ഞിട്ടില്ല.
ആര് എന്ത് വന്ന് ചോദിച്ചാലും ലാന്ന് പറയില്ല.
ആര് എന്ത് വന്ന് ചോദിച്ചാലും ലാന്ന് പറയില്ല.
കയ്യിലില്ലെങ്കിൽ ഉള്ളവരിരുന്ന് വാങ്ങിക്കൊടുക്കും.
കയ്യിലില്ലെങ്കിൽ ഉള്ളവരിരുന്ന് വാങ്ങിക്കൊടുക്കും.
ഒരിക്കൽ ഇശാന്റെ ശേഷം ഒരു പാവപ്പെട്ട മനുഷ്യൻ പള്ളിയിൽ വന്നു.
ഒരിക്കൽ ഇശാന്റെ ശേഷം ഒരു പാവപ്പെട്ട മനുഷ്യൻ പള്ളിയിൽ വന്നു.
2-3 ദിവസമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല, എന്തിലും തരണം മുത്തനബിയെ, വലിയ പ്രതീക്ഷയിലാ വന്നതെന്ന് പറഞ്ഞു.
3 ദിവസമായിട്ട് ഭക്ഷണം കഴിച്ചിട്ടില്ല, എന്തെങ്കിലും തരണം മുത്തനബിയെ, വലിയ പ്രതീക്ഷയിലാ വന്നത്.
പൊരയിൽ ഒരു വസ്തു എന്ന് പറഞ്ഞില്ല.
പുരയിൽ ഒരു വസ്തു എന്ന് പറഞ്ഞില്ല.
പക്ഷെ എന്നാലും ആരും അറിയാതെ പൊരയ്ക്ക് ഒരാളെ പറഞ്ഞയച്ചു, അവിടെ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കാൻ.
എന്നാലും ആരും അറിയാതെ പുരയ്ക്ക് ഒരാളെ പറഞ്ഞയച്ചു, അവിടെ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിക്കാൻ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 9 ഭാര്യമാരെ വീട്ടിൽ ഈ പോയ ആൾ കറങ്ങി ഒരു സാധനം കൊടുക്കാനില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം 9 ഭാര്യമാരെ വീട്ടിൽ ഈ പോയാൾ ഒരു സാധനം കൊടുക്കാനില്ല.
9 ഭാര്യമാരെ വീട്ടിലും പച്ചവെള്ളമല്ലാത്ത ഒരു സാധനമില്ല.
9 ഭാര്യമാരെ വീട്ടിലും പച്ചവെള്ളമല്ലാത്ത ഒരു സാധനമില്ല.
അള്ളാഹു റസൂലിന് ഭയങ്കര സങ്കടമായി.
അള്ളാഹു ഭയങ്കര സങ്കടമായി.
സാസിക്ക് ഇങ്ങനെ നോക്കിയപ്പോൾ സഹാബാക്കൾക്ക് മനസ്സിലായി മുത്തനബിന്റെ വിഷമം.
സഹാബാക്കൾക്ക് മനസ്സിലായി മുത്തനബിന്റെ വിഷമം.
മുഖം നോക്കിയവർക്ക് മനസ്സിലാവും.
മുഖം നോക്കിയവർക്ക് മനസ്സിലാവും.
അതിൽ ജാബിർ അള്ളാഹുവിനോ ഉണ്ടോ ഇല്ലയെന്നോ അവർക്കറിയില്ല.
ജാബിർ ഉണ്ടോ ഇല്ലയെന്നോ അവർക്കറിയില്ല.
റസൂലുള്ളാഹിന്റെ ടെൻഷൻ തീർക്കാൻ വേണ്ടി എണീറ്റിട്ട് പറഞ്ഞു, ഞാൻ കൊണ്ടുപോയിക്കോളാം നബിയെ, ഞാൻ ഭക്ഷണം കൊടുത്തോളാം.
റസൂലുള്ളാഹിന്റെ ടെൻഷൻ തീർക്കാൻ വേണ്ടി എണീറ്റിട്ട് പറഞ്ഞു, ഞാൻ കൊണ്ടുപോയിക്കോളാം നബിയെ, ഞാൻ ഭക്ഷണം കൊടുത്തോളാം.
അതിൽ സന്തോഷം വിടർന്നു മുഖത്ത് മുഹമ്മദ് റസൂലുള്ളാഹി.
സന്തോഷം വിടർന്നു മുഖത്ത് മുഹമ്മദ് റസൂലുള്ളാഹി.
യാ അല്ലാഹ്, ഇതാണ് വിജയിത്വം.
ഇതാണ് വിജയിത്വം.
നമ്മൾ റസൂലുള്ളാഹിൽ നിന്ന് ഇത്തിബാ ചെയ്ത് അനുകരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
നമ്മൾ റസൂലുള്ളാഹിൽ നിന്ന് ഇത്തിബാ ചെയ്ത് അനുകരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
പലതും നമ്മൾ അനുകരിക്കലുണ്ട്.
പലതും നമ്മൾ അനുകരിക്കലുണ്ട്.
തലയിൽ തൊപ്പിയിടും, ഇനി ഹരിയാണി മേൾക്ക് വസ്ത്രം എടുക്കും, പള്ളി കയറിയ രണ്ടരക്കാത്ത് തയ്യത്ത് നിസ്കരിക്കും, ഉളുവിന് ശേഷം രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കരിക്കും, റവാത്തി നിസ്കരിക്കും, ചൊല്ലിപ്പറയും.
തലയിൽ തൊപ്പിയിടും, ഹരിയാണി മേൾക്ക് വസ്ത്രം എടുക്കും, പള്ളി കയറിയ രണ്ടരക്കാത്ത് ശേഷം നിസ്കരിക്കും, റവാത്തി നിസ്കരിക്കും, ചൊല്ലിപ്പറയും.
ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർ തന്നെ ഈ ആന്തരിക ഗുണത്തിൽ നിന്ന് ബാക്കിലാണ്.
ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാർ ഈ ആന്തരിക ഗുണത്തിൽ നിന്ന് ബാക്കിലാണ്.
മനുഷ്യന്മാരുടെ പ്രയാസം കണ്ടറിയുന്ന ആളുകൾ വളരെ കുറവാണ്.
മനുഷ്യന്മാരുടെ പ്രയാസം കണ്ടറിയുന്ന ആളുകൾ വളരെ കുറവാണ്.
പ്രയാസം നമുക്ക്, ആരുടെയെങ്കിലും പ്രയാസം നമുക്കും പ്രയാസമാവണം, അതുണ്ടാവണം.
പ്രയാസം പ്രയാസം നമുക്കും പ്രയാസമാവണം, ഉണ്ടാവണം.
ഇപ്പൊ സുഡാനിലൊക്കെ നോക്കാം നിങ്ങൾ, എത്ര പതിനായിരങ്ങളാണ് ജീവനോടെ കുഴിച്ചു മൂടപ്പെടുന്നത്,
ഇപ്പൊ സുഡാനിലൊക്കെ നോക്കാൻ നിങ്ങൾ എത്ര പതിനായിരങ്ങളാണ് ജീവനോടെ കുഴിച്ചുമൂടപ്പെടുന്നു,
പട്ടിണിട്ട് മരിക്കുന്നു. ചെറുപ്പക്കാരെ കൊടുത്തിട്ട് കൊഴി വെച്ചിട്ട് അയക്കിട്ടിട്ട് അതിന് മേലെ മണ്ണും കല്ലും ഇട്ടിട്ട് കൊല്ലുകയാണ്. 2 ലക്ഷത്തോളം ആളുകളെ പച്ചക്ക് കൊന്നു.
2 ലക്ഷത്തോളം ആളുകളെ പച്ചക്ക് കൊന്നു.
98% മുസ്ലിമീങ്ങളാണ് സുഡാനിൽ.
98% മുസ്ലിമീങ്ങളാണ് സുഡാനിൽ.
ആരെയാണ് ഇതിൽ കുറ്റം പറയാം?
ആരെയാണ് ഇതിൽ കുറ്റം പറയുന്നത്?
3000-ഓളം കിലോമീറ്ററിൽ നൈൽ നദി ഒഴുകുന്ന സ്ഥലമാണ് സുഡാൻ.
3000-ഓളം കിലോമീറ്റർ നൈൽ നദി ഒഴുകുന്ന സ്ഥലമാണ് സുഡാൻ.
അതിലാണെങ്കിൽ എല്ലാ സാമ്പത്തിക കനിയുള്ള സ്ഥലമാണ്.
അതിലാണെങ്കിൽ എല്ലാ സാമ്പത്തിക കനിയുള്ള സ്ഥലമാണ്.
അതാണ് അറബ് രാഷ്ട്രങ്ങളും ഉണ്ടാത്ത.
അതാണ് അറബ് രാഷ്ട്രങ്ങളും ഉണ്ടാത്തത്.
ഇവരാണ്ട് തിന്ന് വെടിവെച്ച് കൊന്ന് തീർന്നിട്ടെങ്കിലും അത് വാരാന്നുള്ളതാണ് ആരും ഉണ്ടാത്തത്.
ഇവരാണ്ട് തിന്ന് വെടിവെച്ച് കൊന്ന് തീർന്നിട്ടെങ്കിലും അത് വാരാന്നുള്ളതാണ് ആരും ഉണ്ടാത്തത്.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ഒന്നും അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നെഞ്ചൊന്ന് പൊട്ടിയിട്ട് അള്ളാന്ന് വിളിക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം.
ഒന്നും അല്ലെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ നെഞ്ചൊന്ന് അള്ളാന്ന് വിളിക്കാനുള്ള ഒരു മനസ്സുണ്ടാവണം.
വേറൊന്നും ഇപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ.
വേറൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല.
ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോ അള്ളാഹ്, ഇതിനെങ്കിലും ഒരു മനസ്സ് നമുക്ക് ഉണ്ടാവണം.
ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോ ഇതിനെങ്കിലും ഒരു മനസ്സിൽ മനുഷ്യന്റെ പ്രയാസം നമുക്ക് പ്രയാസമായിരിക്കാം.
ഒരു മനുഷ്യന്റെ പ്രയാസം നമുക്ക് പ്രയാസമായിരിക്കണം. അതാണ് ഹബീബിൽ നിന്ന് ആന്തരികമായി പകർത്താനുള്ള ഏറ്റവും വലിയ ഗുണം.
അതാണ് ഹബീബിൽ നിന്ന് ആന്തരികമായി പകർത്താനുള്ള ഏറ്റവും വലിയ ഗുണം.
ബാഹ്യമായ കുറെ കാര്യങ്ങൾ നമ്മൾ ഇത്തിബാ ചെയ്യെങ്കിലും ആന്തരികമായ ഗുണങ്ങൾ ഹബീബിൽ നിന്ന് ചേർത്തി വെക്കുന്ന ആളുകൾ, പകർത്തുന്ന ആളുകൾ വളരെ കുറവാണ്.
ബാഹ്യമായ കുറെ കാര്യങ്ങൾ നമ്മൾ ഇത്തിബാ ചെയ്യെങ്കിലും ആന്തരികമായ ഗുണങ്ങൾ ഹബീബിൽ നിന്ന് ചേർത്തി വെക്കുന്ന ആളുകൾ, പകർത്തുന്ന ആളുകൾ വളരെ കുറവാണ്.
അതിൽ പ്രധാനപ്പെട്ട ഒന്ന് റഹ്മത്ത് എന്നുള്ളതാണ്.
പ്രധാനപ്പെട്ട ഒന്ന് റഹ്മത്ത് എന്നുള്ളതാണ്.
റഹ്മത്ത് ഉണ്ടെങ്കിൽ ഈ പണി ചെയ്യും.
റഹ്മത്ത് ഉണ്ടെങ്കിൽ ഈ പണി ചെയ്യും.
ഉള്ളത് ആളുകൾക്ക് എന്തെങ്കിലും കൊടുക്കും, ഒരാളെയും ഹൈബാക്കൂല.
ഉള്ളത് ആളുകൾക്ക് എന്തെങ്കിലും ഒരാളെയും ഹൈബാക്കൂല.
ജബറുല്ലാനായിട്ട് ഇന്റെ പറഞ്ഞു, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം മുത്തനബിയെ, വിഷമിക്കണ്ടെന്ന് പറഞ്ഞു.
ജാബറുള്ളാനായിട്ട് പറഞ്ഞു, ഞാൻ കൊണ്ടുപോയി കൊടുത്തോളാം മുത്തനബിയെ വിഷമിക്കണ്ട.
അപ്പൊ റസൂലുള്ളാഹിക്ക് സമാധാനമായി.
റസൂലുള്ളാഹിക്ക് സമാധാനമായി.
എന്താണ് ഈ സമാധാനം?
സമാധാനം ഈ മനുഷ്യന്റെ പ്രയാസം നീങ്ങാണല്ലോ, ആ സമാധാനാണ്.
ഈ മനുഷ്യന്റെ പ്രയാസം നീങ്ങുകയാണല്ലോ, ആ സമാധാനാണ്. അല്ല റസൂലുള്ളാഹിക്കല്ലല്ലോ ഭക്ഷണം കൊണ്ടുവരണേ, ഇയാളെ പ്രയാസം നീങ്ങുകയാണല്ലോ, ആ സമാധാനം.
അല്ല റസൂലുള്ളാഹിക്കല്ലല്ലോ ഭക്ഷണം കൊണ്ടുവരണേ, ഇയാളെ പ്രയാസം നീങ്ങാണല്ലോ, ആ സമാധാനം.
പക്ഷേ ജാബറുല്ലാന് പറഞ്ഞു കുടുങ്ങിയ മാതിരിയായി, വീട്ടിലെന്തെങ്കിലും ഉണ്ടോന്നറിയില്ല.
പക്ഷേ ജാബറുള്ളാന് പറഞ്ഞു കുടുങ്ങിയ മാതിരി വീട്ടിലെന്തെങ്കിലും ഉണ്ടോന്നറിയില്ല.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ സമാധാനിപ്പിക്കണ അതിന് പറഞ്ഞാണ്.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞാണ്, ഇയാളെ വീട്ടിൽ കൊണ്ടുപോകുമ്പോ ചരിത്രം പറയുന്നു, ജാബറുള്ളാന് മുന്നിൽ ഓടുകയാണ്.
ഇയാളെ വീട്ടിൽ കൊണ്ടുപോകുമ്പോ ചരിത്രം പറയുന്നു, ജാബിറുല്ലാന് മുന്നിൽ ഓടുകയാണ്. ഇയാള് ബാക്കിൽ നിന്ന് വിളിക്കണ്ട്, ഏ ഏ ഏ നിങ്ങളെ വീട്ടിൽ കൊണ്ടുപോയാലേ എനിക്ക് വഴി അറിയില്ല.
ഇയാള് ബാക്കിൽ വഴിയറിയില്ല, ഇത് ഓർമ്മയില്ല, എന്തെങ്കിലും അതിനെ കൊണ്ടുപോയല്ലോ പുരയിലൊന്നുമില്ലെങ്കിലോ ഓടുകയാണ്.
അപ്പൊ അത് ഓർമ്മയില്ല, എന്തെങ്കിലും റസൂലുള്ളാഹിന്റെ അതിഥിനെ കൊണ്ടുപോയല്ലോ പോരയിലൊന്നുമില്ലെങ്കിലോ. ഓടുകയാണ്. വരെ പോയിട്ട് വെച്ച് പെണ്ണുങ്ങളോട്, ഇവിടെ എന്തെങ്കിലും കൊടുക്കണ്ട, എന്തേ ഒരാള് പറഞ്ഞ് അള്ളാഹുവിന് പറഞ്ഞാണ്, എന്തെങ്കിലും കൊടുക്കണ്ട.
പോയിട്ട് വെച്ച് പെണ്ണുങ്ങളോട് എന്തെങ്കിലും കൊടുക്കണ്ട, ഒരാള് പറഞ്ഞാ എന്തെങ്കിലും കൊടുക്കണ്ട.
അപ്പൊ അവിടെ ആകെയുള്ളത് ഒറ്റപ്പത്തിരിയാണ്.
അവിടെ ആകെയുള്ളത് ഒറ്റപ്പത്തിരിയാണ്.
ആ ഒറ്റപ്പത്തിരി ഉമ്മ ചുടുമ്പോ അത് തിന്നാന് കരഞ്ഞുകൊണ്ട് കലങ്ങിയ കണ്ണേറ്റ് കാത്തിക്കാണ് രണ്ട് കുട്ടികൾ, അവരും പട്ടിണിയാണ്.
ആ ഒറ്റപ്പത്തിരി ഉമ്മ ചുടുമ്പോ തിന്നാൻ കരഞ്ഞുകൊണ്ട് കലങ്ങിയ കണ്ണേറ്റ് കാത്തിക്കാണ് രണ്ട് കുട്ടികൾ, അവരും പട്ടിണി.
ആ രണ്ട് കുട്ടികൾക്ക് ഈ പത്തിരി കണ്ട് ഇറങ്ങിയിട്ടാണ് കൊടുക്കാൻ.
ആ രണ്ട് കുട്ടികൾക്ക് ഈ പത്തിരി കണ്ട് ഇറങ്ങിയിട്ടാണ് കൊടുക്കാൻ.
അപ്പൊ അതിനെ തൊള്ളയിൽ നീട്ടിയിട്ട് കാത്തിക്കാണ് കുട്ടികൾ.
അപ്പൊ അതിനെ തൊള്ളയിൽ നീട്ടിയിട്ട് കാത്തിക്കാണ് കുട്ടികൾ.
അവിടേക്കാണ് എന്തെങ്കിലും ഉണ്ടാന്ന് വെച്ച് ചെല്ലണ ജാബിർ അള്ളാഹു.
അവിടേക്കാണ് എന്തെങ്കിലും ഉണ്ടാന്ന് വെച്ച് ജാബിർ
ഭാര്യ അറിഞ്ഞു, റസൂലുള്ളാന്റെ അതിഥിയല്ലേ, ഒന്നും നോക്കണ്ട, കുട്ടികൾക്ക് ഉണ്ടാക്കണ പത്തിരി നമുക്കണ്ട് കൊടുക്കാൻ.
ഭാര്യ അറിഞ്ഞു, റസൂലുള്ളാഹിന്റെ അതിഥിയല്ലേ, ഒന്നും നോക്കണ്ട, കുട്ടികൾക്ക് ഉണ്ടാക്കണ പത്തിരി നമുക്കണ്ട് കൊടുക്കാം.
അപ്പൊ ജാബിർ അള്ളാന്ന് വെച്ചു, ആ കുട്ടികളെ ഞാൻ പാട്ട് പാടിയിട്ട് ഉറക്കിക്കോളായിരുന്നു.
ജാബിർ ചോദിച്ചു, ആ കുട്ടികളെ ഞാൻ പാട്ട് പാടിയിട്ട് ഉറക്കിക്കൊള്ളാം.
ഇവരൊക്കെ കുടുംബസമേത സ്വർഗത്ത് പോകില്ലേ?
ഇവരൊക്കെ കുടുംബസമേത സ്വർഗത്ത് പോകും.
കുട്ടികളെ ഞാൻ പാട്ട് പാടിയിട്ട്, കാരണം കുട്ടികൾക്ക് പാട്ട് നല്ല ഇഷ്ടമാണ്.
കുട്ടികളെ ഞാൻ പാട്ട് പാടിയിട്ട്, കാരണം കുട്ടികൾക്ക് പാട്ട് നല്ല ഇഷ്ടം.
എത്ര വിശന്നാലും പാട്ട് കേട്ട് ഉറങ്ങുന്ന കുട്ടികളാണ്.
വേറെ വിഷമാലും പാട്ട് കേട്ട് ഉറങ്ങുന്ന കുട്ടികളാണ്.
നമുക്കിന്നുണ്ടല്ലോ അങ്ങനെ കുറച്ച് കുട്ടികൾ, എന്തെങ്കിലും പാട്ട് വെച്ച് കൊടുത്താൽ വേഗം ഉറങ്ങിക്കോളും.
നമുക്കുണ്ടല്ലോ അങ്ങനെ കുറച്ച് കുട്ടികൾ, എന്തെങ്കിലും പാട്ട് വെച്ച് കൊടുത്താൽ വേഗം ഉറങ്ങിക്കോളും.
അത് ഞാൻ കുട്ടികളെ പാട്ട് പാടിയിട്ട് ഉറക്കിക്കൊള്ളാം, നിങ്ങൾ ടെൻഷനാണ്ടാറ്.
അത് ഞാൻ പാട്ട് പാടിയിട്ട് ഉറക്കിക്കൊള്ളാം, നിങ്ങൾ ടെൻഷനാണ്.
നമ്മളെ ഭാര്യമാരാണെങ്കിലോ അലാക്കിന്റെ കൂടിനെ കൊണ്ടുവരാൻ കണ്ട നേരം കണ്ടില്ല നിങ്ങൾ, ഇവിടെ തന്നെ പട്ടിണിയാണ്.
നമ്മളെ ഭാര്യമാരാണെങ്കിലും അലാക്കിന്റെ കൂടെ നേരം കണ്ടില്ല, തന്നെ പട്ടിണിയാണ്.
ഞാൻ പാട്ട് പാടിയിട്ട് ഉറക്കിക്കോളാ.
പാട്ട് പാടിയിട്ട് ഉറക്കിക്കോളാം.
യാ അല്ലാ. ജാബിറുള്ളാന്റെ ഭാര്യയെ രണ്ട് പൈതങ്ങൾ പാട്ട് പാടിയിട്ടാണ്ട് ഉറക്കി, പട്ടിണി എത്തിയിട്ട്.
ജാബിറുള്ളാന്റെ ഭാര്യയെ രണ്ട് പൈതങ്ങൾ പാട്ട് പാടിയിട്ടാണ് ഉറക്കി, പട്ടിണി എത്തി.
ഇനിയുള്ളത് ഓല് രണ്ടാളോ, ഓലും പട്ടിണിയാണ്.
ഇനിയുള്ളത് ഓല് രണ്ടാളും, ഓലും പട്ടിണിയാണ്.
അപ്പൊ ജാബിറുള്ളാന്ന് ചോദിച്ചു, അനക്കോ ഞാൻ പച്ചവെള്ളം കുടിച്ചിട്ട് കിടന്നോളാം, നിങ്ങൾക്കൊരു ടെൻഷൻ വേണ്ട, നമുക്ക് ആ അതിഥിന്റെ പള്ള നിറക്കണമെന്ന്, വേറൊരു പരിപാടിയില്ല.
ജാബിറുള്ളാന്ന് ചോദിച്ചു, ഞാൻ പച്ചവെള്ളം കുടിച്ചിട്ട് കിടന്നോളാം, നിങ്ങൾക്കൊരു ടെൻഷൻ വേണ്ട, ആ അതിന്റെ പള്ള നിറക്കണം, വേറൊരു പരിപാടിയില്ല.
ആ ജാബിർ റളിയല്ലാഹു ഒരു പത്തിരിയല്ലുള്ളൂ, രണ്ടെണ്ണം ചെല്ലോ.
ജാബിർ ഒരു പത്തിരിയല്ലേ രണ്ടെണ്ണം ചെല്ലോ.
ആ ഇല്ല. അപ്പൊ ഞാൻ തിന്നിട്ടില്ലെങ്കിൽ അയാളും തിന്നൂലല്ലോ.
അയാളും തിന്നൂലല്ലോ, വീട്ടുകാരെ ആദ്യം തിന്നണല്ലോ, അയാള് മാന്യനാണെങ്കിൽ തിന്നൂലല്ലോ.
വീട്ടുകാരെ ആദ്യം തിന്നണല്ലോ, അല്ലെങ്കിൽ അയാള് മാന്യനാണെങ്കിൽ തിന്നൂലല്ലോ. അപ്പൊ ജാബിർ റളിയല്ലാഹു ഭാര്യ ഐഡിയ പറഞ്ഞു കൊടുക്കാണ്, ഞാൻ വിളക്കൂതാ, പിന്നെ ആരാ തിന്നണെന്ന് അറിയില്ലല്ലോ, നിങ്ങൾ തിന്നണ സൗണ്ട് ഉണ്ടാക്കിയാൽ മതി.
ഭാര്യ ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്, വിളക്കൂതാ, ആരാ തിന്നണെന്ന് അറിയില്ലല്ലോ, തിന്നണ സൗണ്ട് ഉണ്ടാക്കി, തിന്നണ സൗണ്ട് അയാൾ തിന്നണെന്ന്.
തിന്നണ സൗണ്ട് നോക്കുമ്പോ അയാൾ വിചാരിക്കും തിന്നുകയാണെന്ന്. എന്താണ് ആ പെണ്ണൊരുത്തിന്റെ മനസ്സോക്കാ നിങ്ങൾ?
എന്താണ് മനസ്സോക്കാണ്.
ഇങ്ങനത്തെ പകുതി മനസ്സുള്ള ഒരുത്തിനെ നമ്മളെ കുടുംബത്തിൽ കിട്ടിയ കുടുംബം മൊത്തം നന്നായില്ലേ?
ഇങ്ങനത്തെ പകുതി മനസ്സുള്ള ഒരുത്തിനെ നമ്മളെ കുടുംബത്തിൽ കിട്ടിയ കുടുംബം മൊത്തം നന്നായില്ലേ?
നിങ്ങൾ തിന്നണ സൗണ്ട് ഉണ്ടാക്കിയാൽ മതി, ഞാൻ വിളക്കൂതാ, അപ്പൊ അയാൾ തിന്നോളൂ.
നിങ്ങൾ തിന്നണ സൗണ്ട് ഉണ്ടാക്കിയാൽ മതി, ഞാൻ വിളക്കൂതാ, അയാൾ തിന്നോളൂ.
പെങ്ങളും തിന്ന് ആളും തിന്ന്, ഞാൻ തിന്നോല്ലെന്ന് ആളറിയില്ലല്ലോ.
നിങ്ങളും തിന്ന് ആളും തിന്ന്, ഞാൻ തിന്നോല്ലെന്ന് ആളറിയില്ലല്ലോ.
അവ ജാബർലാൻ നല്ല ഐഡിയ എന്ന് തോന്നി.
നല്ല ഐഡിയ, വിളക്കാണ്ട് എണ്ണ കഴിഞ്ഞാൽ
ജാബർലാൻ വിളക്കാണ്ട് ഊതി, എണ്ണ കഴിഞ്ഞാണെന്ന് വിചാരിച്ചോളൂ. എന്നിട്ട് തുടങ്ങി മൂപ്പര്.
തുടങ്ങി മൂപ്പര്.
അപ്പൊ വന്ന അതിഥിയാണെങ്കിലോ പടച്ചോൻ ആകെ ഒരു പത്തിരിയുണ്ട്, ഇപ്പൊ പൊരക്കാരൻ തന്നെ ഇയ്യാതി ശാമ്പലാണെങ്കിൽ നമ്മൾ ഇഞ്ഞും പട്ടിണിയാവല്ലോ എന്ന് ചോദിച്ചിട്ട് മൂപ്പര് സ്പീഡ് തിന്നാൻ തുടങ്ങി.
അതിഥിയാണെങ്കിലോ ആകെ ഒരു അമ്പലാണെങ്കിൽ തിന്നാൻ തുടങ്ങി.
തീറ്റൊക്കാണ്ട് കഴിഞ്ഞപ്പോ വിളക്കെത്തിച്ച് ജബർലാനെ തിന്ന മാതിരി അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, പട്ടിണിയാണ്.
തീറ്റൊക്കെ കഴിഞ്ഞപ്പോ വിളക്ക് തിന്ന മാതിരി
ആ രാത്രി നോക്കണെങ്കിൽ
നോക്കണെങ്കിൽ
അതിരാവിലെ സുബഹിക്കുമ്പോ എണീറ്റു, രണ്ടാളും പട്ടിണിയാണ്, കുട്ടികൾ ഉറങ്ങുവാണ്.
രാവിലെ സുബഹിക്കുമ്പോ എണീറ്റു, രണ്ടാളും പട്ടിണിയാണ്, കുട്ടികൾ ഉറങ്ങുവാണ്.
ജബർലാൻ പറഞ്ഞു, ഞാൻ സുബഹി നിസ്കരിച്ചിട്ട് വരാന്ന് പറഞ്ഞു.
പറഞ്ഞു, ഞാൻ വരാന്ന് കാലി പള്ളയുമായി
കാലി പള്ളയുമായി ബിലാലിന്റെ വാങ്ക് കേട്ട് പള്ളിയിലേക്ക് പോകുന്ന പൊരക്കാരൻ ജാബിർ റളിയല്ലാഹു അൻഹു, ഈ ഫക്കീറായ മനുഷ്യനുണ്ട്.
പള്ളിയിലേക്ക് പോകുന്ന
കണ്ടപാടെ ജലാന്തരമായ കണ്ണോടെ മുത്തനബി പറഞ്ഞു, ജാബിറെ, ഇന്നലെ നിങ്ങളുടെ സൽക്കാരം കണ്ടുകൊണ്ട് അള്ളാഹു പോലും ഞെട്ടിയിട്ടുണ്ട് ജാബിറെ എന്ന് മുഹമ്മദ് മുസ്തഫ.
കണ്ടപാടെ നബി പറഞ്ഞു, ജാബിറേ, ഇന്നലെ നിങ്ങളുടെ സൽക്കാരം അല്ലാഹു പോലും
അള്ള ഞെട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അതിനെ അർത്ഥം വേറെയാണ്, അതങ്ങനെ ഞെടുങ്ങൊന്നുമില്ല.
അള്ള ഞെട്ടുക എന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അർത്ഥം വേറെ, ഞെടുങ്ങൊന്നുമില്ല.
അള്ള പോലും അത്ഭുതപ്പെട്ടിട്ടുണ്ട് ജാബിറെ,
പോലും അത്ഭുതപ്പെട്ടിട്ടുണ്ട് ജാബിറേ,
നിങ്ങളുടെ സൽക്കാരം അള്ളാഹിനെ പോലും ആശ്ചര്യപ്പെടുത്തിയിട്ടുണ്ട് ജാബിറെ.
അള്ളാഹിനെ പോലും ആശ്ചര്യപ്പെടുത്തിയിട്ടുണ്ട് ജാബിറേ.
ഒറ്റ രാത്രി പോരെ എങ്ങനത്തെ സ്വർഗം കിട്ടാൻ?
രാത്രി പോരെ സ്വർഗം കിട്ടാൻ, രാത്രി പോരെ.
ഒറ്റ രാത്രി പോരെ. അതുകൊണ്ട് ഇന്നത്തെ ഹദീസിൽ നിന്ന് ഒരുപാട് നമുക്ക് പഠിക്കാണ്ടെങ്കിലും പ്രധാനപ്പെട്ട ഒരു പാഠം, കഷ്ടപ്പെടുന്ന ആളുകളുടെ പ്രയാസം അറിയാനുള്ള ഒരു മനസ്സ് നമുക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്.
ഇന്നത്തെ ഹദീസിൽ നിന്ന് ഒരുപാട് നമുക്ക് പഠിക്കാനെങ്കിലും പ്രധാനപ്പെട്ട ഒരു പാഠം കഷ്ടപ്പെടുന്ന ആളുകളുടെ പ്രയാസം അറിയാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടാവുക.
അതാണ് മുത്തുനബിയുടെ ആന്തരിക ഗുണങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന്.
അതാണ് മുത്തുനബിയുടെ ആന്തരിക ഗുണങ്ങളിൽ പ്രധാനപ്പെട്ടത്.
ഇന്ന് അങ്ങനത്തെ ഒരു പരിപാടി തീരല്ല എന്ന് നമ്മൾ പറയില്ല, വളരെ കുറവാണ്.
ഇന്ന് അങ്ങനത്തെ ഒരു പരിപാടി തീരല്ല എന്ന് നമ്മൾ പറയില്ല,
എന്തായാലും വേണ്ടിയില്ല, ഞാൻ എൻ്റെ പെണ്ണുങ്ങളെ കുട്ടികൾ അത്രേ ഉള്ളൂ.
എന്തായാലും വേണ്ടിയില്ല, ഞാൻ എന്റെ പെണ്ണുങ്ങളെ കുട്ടികൾ
ആ ഒന്നും കൂടി ചുരുങ്ങിയാ ഞാൻ മാത്രം, ഓലെന്തായാലും വേണ്ടിയില്ല.
ഒന്നും കൂടി ചുരുങ്ങിയാൽ ഞാൻ മാത്രം, ഓലെന്തായാലും.
അങ്ങനെയല്ല, പള്ളിയിൽ കാലുമെന്ന് നീരിറങ്ങിയിട്ട് ഒരു ഭാഗം പൊളിഞ്ഞിട്ടൊരു മനുഷ്യൻ അവിടെ ഇരിക്കുകയാണെങ്കിൽ അത് കാണുമ്പോൾ അത് എന്തെങ്കിലും ഇട്ട് കൊടുക്കുക.
അങ്ങനെയല്ല, പള്ളിയിൽ കാലുമെന്ന് നീരിറങ്ങിയിട്ട് ഒരു ഭാഗം പൊളിഞ്ഞിട്ട് ഒരു മനുഷ്യൻ അവിടെ ഇരിക്കുകയാണെങ്കിൽ അത് കാണുമ്പോൾ എന്തെങ്കിലും ഇട്ടു.
പുരയിൽ ഭക്ഷണ സമയത്ത് ആരെങ്കിലും വരികയാണെങ്കിൽ ഒന്നുമല്ലെങ്കിൽ ആളോട് ചോദിക്കുക, ഭക്ഷണം കഴിച്ചിക്കണോന്ന് ചോദിക്കുക.
പുരയിൽ ഭക്ഷണ സമയത്ത് ആരെങ്കിലും വരികയാണെങ്കിൽ ഒന്നല്ലെങ്കിൽ ആളോട് ചോദിക്കുക,
ചിലപ്പം ബംഗാളിയായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും നാട്ടുകാരനായിരിക്കും.
ബംഗാളിയായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും നാട്ടുകാരനായിരിക്കും.
ആൾക്ക് ചോറ് എന്നൊന്നും പറയാൻ കഴിയില്ല.
ചോറൊന്നും പറയാൻ കഴിയില്ല.
അപ്പൊ എന്ത് ചെയ്താൽ മതി?
അപ്പൊ എന്ത് ചെയ്താൽ മതി?
അങ്ങനെ ചോദിച്ചാൽ മതി.
അങ്ങനെ ചോദിച്ചാൽ മതി.
അപ്പൊ അയാൾ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് അറിയില്ലെങ്കിൽ ഇല്ല അറിയും.
അയാൾ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് അറിയില്ലെങ്കിൽ അറിയും.
തിരിയാത്ത ആള് വരികയാണെങ്കിൽ അങ്ങനെ ചോദിച്ചാൽ മതി.
തിരിയാത്ത ആള് വരികയാണെങ്കിൽ അങ്ങനെ ചോദിച്ചാൽ ആർക്കും തിരിയുമല്ലോ.
ഇതിപ്പോ ആർക്കും തിരിയുമല്ലോ. അപ്പൊ ഒന്നുകിൽ അങ്ങനെ ആക്കും, വേണ്ടാക്കാം.
അപ്പൊ ഒന്നുകിൽ വേണ്ടാക്കാം.
എന്നിട്ട് ഞമ്മക്ക് തിന്നാടുത്തേച്ചെന്ന് കുറച്ചാൾക്ക് കൊടുത്തണ്ടല്ലോ, അന്ന് നമ്മൾ സ്വർഗത്തിന്റെ ലിസ്റ്റായിരിക്കും.
എന്നിട്ട് ഞമ്മക്ക് തിന്നാടുത്ത് കുറച്ചാൾക്ക് കൊടുത്താൽ നമ്മൾ
പിന്നെ കുഴപ്പമുണ്ടാക്കാനും മതി.
കുഴപ്പമുണ്ടാക്കാൻ
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ നന്മയിലും അഫ്ള തഫ്ളീലിട്ട് പറയേണ്ട മക്കാമിലാണ്. അജ്വദ് എന്നുള്ള അഫ്ള തഫ്ളീലാണ്. സഹി ജവാദ് ഇതൊക്കെ പറയും ധർമ്മിക്ക്.
ഇതൊക്കെ പറയും.
പക്ഷെ അള്ളാഹിനെ കുറിച്ച് സഹി എന്ന് പറയില്ല. ഈ ലഫ്ള് തമ്മിലുള്ള വ്യത്യാസങ്ങളാണ്. ഇപ്പൊ ഇവിടെ അങ്ങനെ പണ്ഡിതോ മുത്താലിമ്യങ്ങൾക്ക് ദർശെടുത്തല്ലോ. അതുകൊണ്ടാണ് ഞാൻ ആ രീതിയിൽ ആദ്യമൊക്കെ വിശദീകരിച്ചിരുന്നു. പിന്നെ വേണ്ടാന്ന് വെച്ചത് പിന്നെ സംശയമുള്ള ആൾക്കാർ ചോദിച്ചോളും.
സംശയമുള്ള ആൾക്കാർ ചോദിച്ചോളൂ.
അങ്ങനെ വിശദീകരിച്ചിട്ട് സമയം കളയണ്ടെന്ന് കരുതിയിട്ടാണ്.
അങ്ങനെ വിശദീകരിച്ചിട്ട് സമയം കളയണ്ടെന്ന് കരുതി.
ഇതിൽ നമുക്ക് പഠിക്കാനുള്ള പാഠം മാത്രമേ പറയാറുള്ളൂ.
ഇതിൽ നമുക്ക് പഠിക്കാനുള്ള പാഠം മാത്രമേ പറയാറുള്ളൂ.
ഇതിൽ നിന്ന് പഠിക്കാനുള്ള പ്രധാനപ്പെട്ടൊരു പാഠം അതാണ്.
ഇതിൽ നിന്ന് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു പാഠം ജീവിതത്തിൽ ഒരു പ്രയാസം കണ്ടു നമ്മളും ജൂതിന്റെ ആളുകളാണ്.
ജീവിതത്തിൽ ഒരു മനുഷ്യൻ പ്രയാസം കണ്ടറിയാം. നമ്മളും ജൂതിന്റെ ആളുകളാവുക. ജൂതിന്റെ ആളുകൾ ഒരിക്കലും നരകത്ത് പോവില്ല എന്നാണ്.
ജൂതിന്റെ ആളുകൾ ഒരിക്കലും നരകത്ത് പോകില്ല.
ഇത്തഖുന്നാറ വലോ ബിശിക്കി തംറ മുഹമ്മദ് മുസ്തഫ. ഈ ഹദീസ് എപ്പോഴാ പറഞ്ഞതെന്നറിയോ?
പറഞ്ഞെന്നറിയോ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരിയില് ആയിഷാബിക്ക് സേവനം ചെയ്യുന്ന ഒരു പെണ്ണുണ്ടായിരുന്നു.
ആയിഷാബിക്ക് സേവനം ചെയ്യുന്ന ഒരു പെണ്ണുണ്ടായിരുന്നു.
ഒരിക്കൽ ജിബി ഇസ്ലാം വന്നിട്ട് പറഞ്ഞു, നിങ്ങളെ ഭാര്യയിൽ ആ പെണ്ണിനെ പറ്റില്ല, അവളെ പുറത്താക്കണം എന്ന് പറഞ്ഞു.
ഇസ്ലാം വന്നിട്ട് പറഞ്ഞു, നിങ്ങളെ പരിയിൽ ആ പെണ്ണിനെ പറ്റില്ല, അവളെ പുറത്താക്കണം.
അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പുറത്താക്കേണ്ടി വരും. കാരണം എന്താ കാരണം നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല, അള്ള വെറുതെ പറയില്ല എന്ന് ഉറപ്പാണ്.
നമ്മൾ ചോദിക്കേണ്ട ആവശ്യമില്ല, വെറുതെ പറയില്ല എന്ന് ഉറപ്പാണ്.
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷമ്മനോട് പറഞ്ഞു, പിന്നെ നമ്മളെ പറയില്ല ആ പെണ്ണിനെ പറ്റില്ല, അവള് നരകത്തിന്റെ ആളാണ്, അവളെ പുറത്താക്കണം എന്ന് പറയുന്നത്.
ആയിഷമ്മനോട് പറഞ്ഞു, പിന്നെ നമ്മളെ പരിയിൽ ആ പെണ്ണിനെ പറ്റില്ല, നരകത്തിന്റെ ആളാണ്, അവളെ പുറത്താക്കണം.
അത് പെണ്ണിനെ ആകെ വിഷമായി.
ആകെ വിഷമായി.
കാരണം പെണ്ണിനറിയാം അള്ളാഹു താല അറിയിച്ചു കൊടുത്താണ്.
കാരണം പെണ്ണിനറിയാം അള്ളാഹു തആല അറിയിച്ചു കൊടുത്താണ്.
ആയിഷാബിക്ക് ഭയങ്കര പ്രയാസമായി. കാരണം അവരെ തമ്മിൽ ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്.
ഭയങ്കര പ്രയാസമായി.
അങ്ങനെ ഉണ്ടല്ലോ നമ്മളെ പുരയിലൊക്കെ ഈ പ്രസവത്തിനൊക്കെ വന്നിരിക്കണ പെണ്ണുങ്ങൾക്ക് പിന്നെ 40 ദിവസം കഴിഞ്ഞാൽ പോയ അടങ്ങറുള്ളവരുണ്ടാവും.
നമ്മളെ പടിയിലൊക്കെ ഈ പ്രസവത്തിനൊക്കെ വന്നിട്ട് 40 ദിവസം കഴിഞ്ഞാൽ പോയ അടങ്ങറുള്ളവരുണ്ടാവും.
അതിനിടക്ക് അമ്മായിമാനായിട്ട് സ്വന്തമായിട്ടുണ്ടാവും, പ്രസവിച്ചെടുക്കണ പെണ്ണിന്റെ സ്വന്തം ആളായിട്ടുണ്ടാവും.
അമ്മായിമാനായിട്ട് സ്വന്തമായിട്ടുണ്ടാവും, പ്രസവിച്ചെടുക്കുന്ന സ്വന്തം ആളായിട്ടുണ്ടാവും.
സമയമായാലും പോകാനായിട്ട് കഴിയില്ല, അങ്ങനെ ഉണ്ടാവും.
സമയമായാലും പോകാനായിട്ട് അങ്ങനെ ഉണ്ടാവും.
ചിലതിങ്ങനെ 40 ദിവസം ആവാൻ കാത്തിക്കുകയാണ് പോകാൻ.
ആവാൻ കാത്തിരിക്കുകയാണ് പോകാൻ.
അപ്പൊ ഇതാ കൂട്ടത്തിലാണ് ആയിഷാബിനായിട്ട് അത്ര ബന്ധമായിക്കണം.
ഇതാ കൂട്ടത്തിലാണ് ആയിഷാബിനായിട്ട് അത്ര ബന്ധമായിക്കണം.
ആയിഷാബി പറഞ്ഞ് ഒരു നിലക്കും പറ്റൂല, നമ്മളെ തമ്മിൽ പ്രശ്നമൊന്നുമില്ല, കുഞ്ചി പൊയ്ക്കോ എന്ന് പറഞ്ഞു.
ആയിഷാബി പറഞ്ഞു, ഒരു നിലക്കും പറ്റില്ല, നമ്മളെ പ്രശ്നമൊന്നുമില്ല, ഇജ്ജ് പോയിക്കോ എന്ന്.
അപ്പൊ ഈ പെണ്ണിന് പോണത് മാത്രല്ല, അള്ളാന്റെ റസൂലിന്റെ പരിന്ന് പുറത്താക്കല്ലേ, ചെറിയ കാര്യമില്ലല്ലോ.
അവ പോണത് മാത്രമല്ല, അള്ളാന്റെ റസൂലിന്റെ പരിന്ന് പുറത്താക്കല്ലേ, ചെറിയ കാര്യമില്ലല്ലോ.
റസൂലുള്ള പുറത്താക്കല്ലേ, ഇനി സ്വർഗം കിട്ടുമോ?
റസൂലുള്ള പുറത്താക്കല്ലേ, സ്വർഗം കിട്ടുമോ?
അള്ളാഹ് റസൂല് പിടിച്ച് പുറത്താക്കിയ ആൾക്ക് സ്വർഗം കിട്ടുമോ?
അള്ളാഹ് റസൂൽ പിടിച്ച് പുറത്താക്കിയ ആൾക്ക് സ്വർഗം കിട്ടുമോ?
ആ ടെൻഷനും ആയിഷാബിനെ പിരിയണ ടെൻഷനും പുറത്താക്കണ ടെൻഷനൊക്കെ കൂടിയിട്ട് കരഞ്ഞു.
ആ ടെൻഷനും ആയിഷാബിനെ പിരിയണ ടെൻഷനും പുറത്താക്കണ ടെൻഷനൊക്കെ കൂടിയിട്ട് കരഞ്ഞു.
ആയിഷാബി അവിടെ 3 ഈത്തപ്പഴം ഉണ്ടായിരുന്നു, അത് എടുത്തു കൊടുത്ത് പോകുമ്പോ തിന്നോണ്ടി വിശന്നാല് നമ്മളിഞ്ഞ് പിന്നെ കാണാൻ പോയിക്കോന്നിട്ട് ഈ പെണ്ണ് ആ 3 ഈത്തപ്പഴം കൈ പിടിച്ചിട്ട് ഇറങ്ങുകയാണ്.
ആയിഷാബി അവിടെ 3 ഈത്തപ്പഴമുണ്ടായിരുന്നു, എടുത്തു പോകുമ്പോ തിന്നോണ്ടി വിശന്നാല് നമ്മളിനി പിന്നെ കാണാൻ പെണ്ണ് ആ 3 ഈത്തപ്പഴം കൈ പിടിച്ചിട്ട് ഇറങ്ങുകയാണ്.
എവിടേക്കാണ് ഇപ്പൊ ഇറങ്ങണ? നരകത്തേക്ക്.
ഇറങ്ങണ നരകത്തിൽ ദുനിയാവിലൊരു മനുഷ്യൻ ഏറ്റെടുക്കും.
ദുനിയാവിലൊരു മനുഷ്യൻ ഏറ്റെടുക്കോ? റസൂലുള്ള പുറത്താക്കി എന്ന് പറഞ്ഞാൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആഖിറത്തിൽ അള്ളാഹു തആല ഏറ്റെടുക്കോ?
റസൂലുള്ള പുറത്താക്കി സല്ലല്ലാഹു അലൈഹി വസല്ലം ആഖിറത്തിൽ അല്ലാഹു തആല ഏറ്റെടുക്കും.
പോകുന്ന സമയത്ത് വിശന്നപ്പോ അതിനൊരു ഈത്തപ്പഴം തിന്നു, പിന്നെയും വിശന്നപ്പോ വേറെയും തിന്നു, ഇനി ഒന്ന് മാത്രമേ കയ്യിലുള്ളത്.
പോകുന്ന സമയത്ത് വിശന്നപ്പോ അതിനൊരു ഈത്തപ്പഴം തിന്നു, പിന്നെയും വിശന്നപ്പോ വേറെ തിന്നു, ഇനി ഒന്ന് മാത്രമേ കയ്യിലുള്ളൂ.
പിന്നെയും വിശന്നപ്പോ അതിനൊരു കഷ്ണം തിന്നു,
പിന്നെയും വിശന്നപ്പോ അതിനൊരു കഷ്ണം തിന്നു,
പിന്നെയും വിശന്നപ്പോ ഒരു കഷ്ണമാണ് കയ്യിലുള്ളത്, അത് തൊള്ളേക്കിടുകയാണ്.
പിന്നെയും വിശന്നപ്പോ ഒരു കഷ്ണമാണ് കയ്യിലുള്ളത്, തൊള്ളേക്കിടുക.
അപ്പൊ ഒരു പാവപ്പെട്ട വന്നിട്ട് പറഞ്ഞു, വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും തരണമെന്നാണ്.
അപ്പൊ ഒരു പാവപ്പെട്ട വന്നിട്ട് പറഞ്ഞു, വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും തരണം.
പെണ്ണ് പറഞ്ഞു, എൻ്റെ അടുത്ത് 3 ഈത്തപ്പഴം ഉണ്ടായിരുന്നു, 2.5 പള്ളയിലാണ്, ഒന്ന് തൊള്ളയിലുമാണ് എന്ന് പറഞ്ഞു.
പെണ്ണ് പറഞ്ഞു, എന്റെ അടുത്ത് 3 ഈത്തപ്പഴം ഉണ്ടായിരുന്നു, 2.5 പള്ളിയിലാണ്, ഒന്ന് തൊള്ളിയിലാണ്.
കാരണം ഒന്ന് തൊള്ളയിലിട്ട് ഇങ്ങനെ കടിക്കുകയാണല്ലോ, ഒരു ചീള് ചിക്ക്.
തൊള്ളയിലിട്ട് ഇങ്ങനെ കടിക്കാം, ചിക്ക്.
ഇയാളറിഞ്ഞു വിശപ്പിന്റെ ഊക്കൊണ്ട് ചോദിച്ചാണ്, തൊള്ളയിലെങ്കിൽ തൊള്ളയില് അത് തുപ്പിങ്ങോട്ട് തന്നാളിന്ന് പറഞ്ഞു.
ഇയാളറിഞ്ഞു വിശപ്പിന്റെ ഊക്കൊണ്ട് ചോദിച്ചാണ്, തൊള്ളയിലെങ്കിൽ തൊള്ളയില് തന്നാളി.
തൊള്ളയിലുള്ളത് തുപ്പിയിട്ട് കൊടുത്തു, അയാളത് തിന്നു.
തൊള്ളയിലുള്ളത് തുപ്പിയിട്ട് കൊടുത്തു, അയാളത് നസലൽ അമീനു മലക്ക് ജിബ്രീൽ.
ഫനസലൽ അമീനു മലക്ക് ജിബ്രീൽ. ഈസിലെ ഇറങ്ങിയിട്ട് പറഞ്ഞു, മുത്തനബിയെ നേരത്തെ പൊരയിന്ന് പുറത്താക്കി പെണ്ണില്ലേ, അതിനെ കണ്ട് വിളിച്ചോളി, സ്വർഗത്തിലാണ്.
ഇസ്ലാം ഇറങ്ങിയിട്ട് മുത്തനബിയെ നേരത്തെ പുറത്താക്കി പെണ്ണില്ലേ, സ്വർഗത്തിലാണ്.
യാ അല്ലാഹ്, ആ പെണ്ണ് സ്വർഗത്തിലാണ്.
യാ അല്ലാഹ്, ആ പെണ്ണ് സ്വർഗത്തിലാണ്.
ആ പെണ്ണ് തിരിച്ച് പുരയിലെത്തിയപ്പോഴാണ് മുത്തുനബി ഈ ഹദീസ് പറഞ്ഞതെന്നൊരു അഭിപ്രായം.
ആ പെണ്ണ് തിരിച്ച് പുരയിലെത്തിയപ്പോഴാണ് അഭിപ്രായം.
ഇത്തക്കുന്നാറ വലോബിശിക്ക് തമ്പ്ര, അതാ ശിക്ക് വരാൻ കാരണം.
ശിക്ക് വരാൻ കാരണം
ഇത്തക്കുന്നാറ വലോബിശിക്ക് തമ്പ്ര, ഒരു കാരക്കന്റെ ചീളുണ്ടെങ്കിലും നരകത്തെ സൂക്ഷിച്ചോളി.
ഒരു കാരക്കന്റെ ചീളുണ്ടെങ്കിലും നരകത്തെ സൂക്ഷിച്ചു.
കാരണം ഈ പെണ്ണ് രക്ഷപ്പെട്ടത് ഒരു കാരക്കൊണ്ടല്ല, ഒരു കാളക്കന്റെ ശിക്കുണ്ടാ.
ഈ പെണ്ണ് രക്ഷപ്പെട്ടത് ഒരു കാരക്കൊണ്ടല്ല, ഒരു കാരക്കന്റെ ശിക്കുകൊണ്ടാ.
അത്ര വലിയ സംഗതിയാണ് പാവങ്ങളെ സഹായിക്കുക, പട്ടിണികളെ തീറ്റിക്കുക, കടം കൊണ്ട് വലഞ്ഞവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുക, സഹായം ചെയ്തു കൊടുക്കുക.
അത്ര വലിയ സംഗതിയാണ് പാവങ്ങളെ സഹായിക്കുക, പട്ടിണികളെ തീറ്റിക്കുക, കടം കൊണ്ട് വലഞ്ഞവർക്ക് സൗകര്യം ചെയ്തു കൊടുക്കുക, സഹായം ചെയ്തു കൊടുക്കുക.
അതുകൊണ്ടാണ് കടം കൊടുത്താൽ സ്വതക്ക കൊടുത്തതിനേക്കാളും കൂലിട്ടെന്നൊക്കെ വരാൻ കാരണം.
അതുകൊണ്ടാണ് കടം കൊടുത്താൽ സ്വതക്ക കൊടുത്തതിനേക്കാളും കൂലിട്ടെന്നൊക്കെ വരാൻ കാരണം.
കാരണം സ്വതക്ക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വാങ്ങുന്ന ആൾക്ക് ആവശ്യം ഉണ്ടാവില്ല, മനസ്സിലായില്ലേ?
സ്വതക്ക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വാങ്ങുന്ന ആൾക്ക് ആവശ്യം ഉണ്ടാവില്ല, മനസ്സിലായില്ലേ?
ഇപ്പൊ ഞങ്ങൾക്കൊരു 500 റുപ്യ തരികയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പൈസന്റെ ആവശ്യം ഉണ്ടാവില്ല, എന്റെ സന്തോഷം കൊണ്ട് തരിക.
ഞങ്ങൾക്കൊരു 500 രൂപ തരികയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് പൈസന്റെ ആവശ്യം ഉണ്ടാവില്ല, എന്റെ സന്തോഷം കൊണ്ട് തരിക.
ഹദിയ എന്ന് പറഞ്ഞാൽ ഇക്രാമിൽ കൊടുക്കുന്ന സാധനമല്ലോ, അപ്പൊ ബഹുമാനിച്ചു കൊടുക്കും.
ഹദിയ എന്ന് പറഞ്ഞാൽ ഇക്രാമിൽ കൊടുക്കുന്ന സാധനമല്ലോ, ബഹുമാനിച്ചു കൊടുക്കും.
ഈ വാങ്ങുന്ന ആൾക്ക് ഇതിന് ആവശ്യം ഉണ്ടാവില്ല, അതിനാണ് ഹദിയ എന്ന് പറഞ്ഞത്.
ഈ വാങ്ങുന്ന ആൾക്ക് ഇതിന് ആവശ്യം ഉണ്ടാവില്ല, ഹദിയ എന്ന് പറഞ്ഞു.
നമ്മൾ ബഹുമാനിച്ചു കൊടുക്കണ.
നമ്മൾ ബഹുമാനിച്ചു കൊടുക്കണം.
കടം ചോദിച്ചാൽ കൊടുക്കല അങ്ങനെയല്ല, ആവശ്യത്തിനല്ലോ ചോദിക്കണേ.
കടം ചോദിച്ചാൽ കൊടുക്കല അങ്ങനെയല്ല, ആവശ്യത്തിനാണല്ലോ ചോദിക്കണേ.
അപ്പൊ ആ നിലയിൽ കടം കൊടുത്താൽ സ്വതക്ക കൊടുത്തതിനേക്കാളും കൂലി ഉണ്ടെന്ന് വരെ രേഖകൾ നിരത്തിയിട്ട് മഹാന്മാർ പറയുന്നുണ്ട്.
ആ നിലയിൽ കടം കൊടുത്താൽ സ്വതക്ക കൊടുത്തതിനേക്കാളും കൂലിയുണ്ടെന്ന് വരെ രേഖകൾ നിരത്തിയിട്ട് മഹാന്മാർ പറയുന്നുണ്ട്.
പക്ഷെ ഇന്നത്തെ ഒരു കാലം തന്നെ വാങ്ങിയ ആൾ പിന്നെ വൈക്ക് കാണുന്നില്ല.
ഇന്നത്തെ ഒരു കാലം തന്നെ വാങ്ങിയ ആൾ പിന്നെ വൈക്ക് കാണില്ല.
അതാണ് ആൾക്കാർ കൊടുക്കലും നിർത്തുന്നത്.
അതാണ് ആൾക്കാർ കൊടുക്കലും നിർത്തുന്നത്.
വാങ്ങിയതേ ഓർമ്മയുള്ളൂ.
വാങ്ങിയതേ ഓർമ്മയുള്ളൂ.
അങ്ങോട്ട് പറയും തിങ്കളാഴ്ച എന്നൊക്കെയാണ് പറയും.
അങ്ങോട്ട് പറയും തിങ്കളാഴ്ച എന്നൊക്കെ പറയും.
ഒരു തിങ്കളാഴ്ച ആ ഏരിയയിൽ എവിടെ ഉണ്ടാവും, പിന്നെ ആൾക്കാർ പറഞ്ഞിട്ടും കാര്യമില്ല.
തിങ്കളാഴ്ച ആ ഏരിയയിൽ എവിടെ ഉണ്ടാവും, ആൾക്കാർ പറഞ്ഞിട്ടും കാര്യമില്ല.
പിന്നെന്തുണ്ട് അറിയോ, തീരെ തിരിച്ചു തരാൻ കഴിയാത്ത ആളാണെങ്കിൽ, നല്ല മലയാളിമാരാണെങ്കിൽ ആണ് പൊരുത്തപ്പെട്ട് കൊടുത്താളി, വളരെ പെട്ടെന്ന് സ്വർഗം കിട്ടും.
പിന്നെന്തുണ്ട് അറിയോ, തീരെ തിരിച്ചു തരാൻ കഴിയാത്ത ആളാണെങ്കിൽ, നല്ല മുതലാളിമാരാണെങ്കിൽ വളരെ പെട്ടെന്ന് തുടങ്ങും.
നാളെ ചില ആൾക്കാരെ അള്ളാഹു തആല സ്വർഗത്ത് കടത്തല എങ്ങനെ അറിയങ്ങള്?
നാളെ ചില ആൾക്കാരെ അള്ളാഹു തആല സ്വർഗത്ത് കടത്തൽ എങ്ങനെ അറിയങ്ങള്?
അയാളെ വിളിച്ചിട്ട് ഹിസാബ് എടുത്തുമ്പോ ഡേ ഡേ എന്തെങ്കിലും നന്മ കയ്യിലുണ്ടോ?
അയാളെ വിളിച്ചിട്ട് എന്തെങ്കിലും നന്മ കയ്യിലുണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഒരു വസ്തുല്ലേ?
ഒരു വസ്തുല്ലേ?
ഒരു വസ്തുല്ല. പക്ഷെ ലാസ്റ്റ് ആൾ ചോദിക്കും അയാളോടെ എന്തെങ്കിലും ഒന്ന് ഓർത്തിട്ട് പറയാൻ പറ്റുമോ നോക്കി.
ലാസ്റ്റ് അയാളോട് പറയാൻ പറ്റുമോ?
അയാളിങ്ങനെ പറയും, ആ എൻ്റെ അടുത്ത് കുറെ ആൾക്കാർ കടം വാങ്ങിയിരുന്നു, അതിൽ കുറെ പട്ടിണി പാവങ്ങളുണ്ടായിരുന്നു, അവർക്ക് തിരിച്ചു തരാൻ കഴിയാത്തതുകൊണ്ട് ഡേറ്റ് അങ്ങനെ നീട്ടിക്കൊണ്ടുവന്നു.
കടം വാങ്ങിയിരുന്നു, അതിൽ കുറെ നീട്ടിക്കൊണ്ടുപോകും.
അപ്പൊ ഞാൻ എൻ്റെ മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, ഉപ്പാൻ്റെ കുട്ടികൾ ഞാൻ മരിച്ചാൽ ഇനി ഇനി ആൾക്കാരായിരുന്നു ഞാൻ കൊടുത്ത പൈസ വാങ്ങരുത്, ഓലില്ലാത്തോണ്ടാണ് തരാത്തത്, ഒക്കെ ഞാൻ പൊരുത്തപ്പെട്ട് കൊടുത്തിക്കണടാ, ഇനിപ്പാൻ്റെ കുട്ടികൾ വാങ്ങരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഞാൻ മരിച്ചതെന്ന് പറഞ്ഞാൽ അള്ളാഹ് ആ ആ ആ തരാനുള്ളവരുത് വേണ്ടാനിട്ട് പൊരുത്തപ്പെട്ട് കൊടുത്തിട്ട് അങ്ങോട്ട് വന്നിക്കണ്, അതിന്റെ സ്വഭാവമല്ലോ.
ഞാൻ എന്റെ മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, ഉപ്പാന്റെ കുട്ടികൾ ഞാൻ മരിച്ചാല് ഇനി ആൾക്കാരായിരുന്നു ഞാൻ കൊടുത്ത പൈസ വാങ്ങരുത്, ഇല്ലാത്തതുകൊണ്ടാണ് തരാത്തത്, ഞാൻ പൊരുത്തപ്പെട്ട് കൊടുത്തിക്കണടാ, കുട്ടികൾ വാങ്ങരുത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്വഭാവമല്ലോ.
അത് ശരി, ഇജ്ജ് വിട്ടുവീഴ്ച കൊടുത്തേക്കണം ആൾക്കാർക്ക്, അത് നമ്മളെ സ്വഭാവമല്ലേ.
അത് ശരി, വിട്ടുവീഴ്ച ആൾക്കാർക്ക്, നമ്മളെ സ്വഭാവമല്ലേ.
അതുകൊണ്ട് ഇനി ഇപ്പൊ നരകത്ത് പോണ്ടാണ് പോയിക്കോട് സ്വർഗത്തേക്ക് എന്ന് പറയും.
അതുകൊണ്ട് പോയിക്കോട് സ്വർഗത്തിൽ ഒറ്റ ഗുണം മുഹമ്മദ് റസൂലുള്ളാഹി.
ഈ ഒറ്റ ഗുണം കൊണ്ട് മുഹമ്മദ് റസൂലുള്ളാഹി. അള്ളാഹു നമുക്ക് പാവങ്ങളെ സഹായിക്കാനുള്ള മനസ്സും അതിനുള്ള സമ്പത്തും പ്രദാനം ചെയ്യട്ടെ.
പാവങ്ങളെ സഹായിക്കാനുള്ള മനസ്സും അതിനുള്ള സമ്പത്തും പ്രദാനം ചെയ്യട്ടെ.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ്.
മുഹമ്മദ്.
ഇതിൽ ഈ കിതാബിലെ കാണുന്നില്ല, ചില കിതാബില്
ഈ കിതാബില് കാണില്ല, ചില കിതാബില്
ഉബൈദുല്ലാ അവിടുന്ന് കണ്ട് ഒരു ഹാ ഇട്ടുണ്ടാവും.
അവിടുന്ന് ഒരു ഹാ ഇട്ടിട്ടുണ്ട്.
ഹാ ഉസ്താദ്മാർക്ക് വേണ്ടി പറയാണ്.
ഉസ്താദ്മാർക്ക് ഹാ സനദിന്റെ അടിയിൽ ഒരു ഹാ ഇട്ടിട്ടുണ്ടാവും.
ഹാ സനദിന്റെ അടിയിൽ ഒരു ഹാ ഇട്ടിട്ടുണ്ടാവും. മറ്റുള്ള കിതാബ് ഇതിൽ കാണുന്നില്ല.
ഇതിൽ കാണുന്നില്ല.
ആ ഹാ വെറുതെ ഇട്ടല്ല, അതിലൊരു സൂചന ഉണ്ട്.
ആ ഹാ വെറുതെ ഇട്ടല്ല, അതിലൊരു സൂചന, തഹവീലിന്റെ ഹാവാണ് ഈ സനദിൽ നിന്നും മറ്റൊരു സനദിലേക്ക് തെറ്റിയാണ്.
അത് തഹവീലിന്റെ ഹാ ആണ്. എന്ന് പറഞ്ഞാൽ ഈ സനദിൽ നിന്നും മറ്റൊരു സനദിലേക്ക് തെറ്റിയാണ്. ഇന്നി അതഹവ്വലു,
തഹവ്വലു,
ഈ സനദിൽ നിന്നും മറ്റൊരു സനദിലേക്ക് ഞാൻ തെറ്റിയാണ് എന്ന തഹവുലിന്റെ ഹാ ആണ് എന്ന് മനസ്സിലാക്കണം.
സനദിൽ നിന്നും മറ്റൊരു സനദിലേക്ക് ഞാൻ തെറ്റിയാണ് തഹവ്വുലിന്റെ ഹാ ആണ് മനസ്സിലാക്കണം.
ഇതിൽ ഞാൻ നോക്കുമ്പോൾ കാണാനില്ല.
ഇതിൽ ഞാൻ നോക്കുമ്പോൾ കാണാനില്ല.
മിക്കവാറും കിതാബുകളിലൊക്കെ അടിയിലൊരു ഹാ ഉണ്ടാവും.
കിതാബുകളിലൊക്കെ അടിയിലൊരു ഹാ അവിടെ അങ്ങനെയാണ് അർത്ഥം.
അവിടെ അങ്ങനെയാണ് അർത്ഥം. നോക്കുന്ന ആൾക്കാരെ മനസ്സിലാക്കണം എന്ന് പറയുന്നു.
നോക്കുന്ന ആൾക്കാരെ മനസ്സിലാക്കണം എന്ന് പറയുന്നു.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽമുഅ്മിനാത്ത് വൽമുസ്ലിമീന വൽമുസ്ലിമാത്ത് അൽഅഹ്യാ മിൻഹും വൽഅംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത്.
അല്ലാഹുമ്മ اغفر للമുഅ്മിനീന والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات.
അല്ലാഹുവേ, രാവിലെ തന്നെ Swaheeh ബുഖാരിയിലെ നിന്റെ ഹബീബിന്റെ രാജവചനങ്ങൾ കേൾക്കാൻ വരുന്ന ഞങ്ങളാരെയും നീ ഖായിബാക്കല്ലേ അല്ലാഹ്.
അല്ലാഹുവേ, രാവിലെ തന്നെ ബുഖാരിയിലെ നിന്റെ ഹബീബിന്റെ രാജവചനങ്ങൾ കേൾക്കാൻ വരുന്ന ആരെയും നീ ഖായിബാക്കല്ലേ അല്ലാഹ്.
നിന്റെ തൃപ്തിയിലും നീ മാരിഫത്ത് നൽകുന്ന ആളുകളിൽ ഞങ്ങൾ പെടുത്തണേ അല്ലാ.
നിന്റെ തൃപ്തിയിലും നീ മാരിഫത്ത് നൽകുന്ന ആളുകളിൽ ഞങ്ങൾ പെടുത്തണേ അല്ലാഹ്.
ഞങ്ങളുടെ ഹൃദയങ്ങൾ മാരിഫത്തിന്റെ പാത്രങ്ങളാക്കണേ അല്ലാ.
ഞങ്ങളുടെ ഹൃദയങ്ങൾ മാരിഫത്തിന്റെ പാത്രങ്ങളാക്കണേ അല്ലാഹ്.
മഹബത്ത് ഇറങ്ങുന്ന സ്ഥലമാക്കണേ അല്ലാ.
മഹബത്ത് ഇറങ്ങുന്ന സ്ഥലമാക്കണേ അല്ലാഹ്.
നിന്നിലേക്ക് അടുക്കാനുള്ള പ്രഭാതങ്ങളാക്കണേ അല്ലാ.
നിന്നിലേക്ക് അടുക്കാനുള്ള പ്രഭാതങ്ങളാക്കണേ അല്ലാഹ്.
പ്രകാശം കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാ.
പ്രകാശം കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാഹ്.
ആഫത്ത് മുസീബത്തുകളിൽ നിന്നും ഈമാൻ തെറ്റിയുള്ള ഏറ്റവും വലിയ ദുരന്ത മരണത്തിൽ നിന്നും പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും കാത്തുരക്ഷിക്കണേ അല്ലാ.
ആപത്ത് മുസീബത്തുകളിൽ നിന്നും ഈമാൻ തെറ്റിയുള്ള ഏറ്റവും വലിയ ദുരന്ത മരണത്തിൽ നിന്നും പൊടുന്നനെയുള്ള മരണങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
ദാസിലെ ആലിമീങ്ങൾ, മുത്താലിമീങ്ങൾ, കച്ചവടക്കാര്, പൈസ ഉള്ളവർ, പൈസ ഇല്ലാത്തവർ, മുതലാളിമാര്, തൊഴിലാളികൾ എല്ലാവരും ഉണ്ട്.
ആലിമീങ്ങൾ, മുത്താലിമീങ്ങൾ, കച്ചവടക്കാര്, പൈസ ഉള്ളവർ, പൈസ ഇല്ലാത്തവർ, മുതലാളിമാര്, തൊഴിലാളികൾ എല്ലാവരും പ്രവാസികളും യാത്രക്കാരും എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകണേ അല്ലാഹ്.
കൂട്ടത്തിൽ പ്രവാസികളും യാത്രക്കാരും എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. ഇടങ്ങേറിൽ നിന്ന്, കടക്കണികളിൽ നിന്ന്, ക്ഷീണത്തിൽ നിന്ന്, വേദനകളിൽ നിന്ന്, രോദനങ്ങളിൽ നിന്ന്, കടപ്പിൽ നിന്ന്, മറ്റുള്ളവർക്ക് ഭാരമാവുന്ന രോഗങ്ങളിൽ നിന്ന്, ഞങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന രോഗങ്ങളിൽ നിന്ന്, സഹിക്കാൻ കഴിയാത്ത വേദനകൾ, പ്രതിസന്ധി, പരീക്ഷണ പരാജയങ്ങളിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാ.
ഇടങ്ങേറിൽ നിന്ന്, കടക്കണികളിൽ നിന്ന്, ക്ഷീണത്തിൽ നിന്ന്, വേദനകളിൽ നിന്ന്, രോദനങ്ങളിൽ നിന്ന്, കിടപ്പിൽ നിന്ന്, ഭാരമാവുന്ന രോഗങ്ങളിൽ നിന്ന്, ഞങ്ങൾക്ക് പ്രയാസമുണ്ടാക്കുന്ന രോഗങ്ങളിൽ നിന്ന്, സഹിക്കാൻ കഴിയാത്ത വേദനകൾ, പ്രതിസന്ധി, പരീക്ഷണ പരാജയങ്ങളിൽ നിന്നൊക്കെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
യാത്രക്കാർ ഒരുപാട് ആളുകൾ ആക്സിഡന്റിൽ മരിച്ചുകൊണ്ടിരിക്കുകയാണ്, തീ പിടിച്ചിട്ടും അല്ലാതെയും.
യാത്രക്കാർ ഒരുപാട് ആളുകൾ ആക്സിഡന്റിൽ മരിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലാതെ.
അള്ളാഹുവെ, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാ.
അല്ലാഹുവേ, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന് കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
സുഡാനിൽ ചെറിയ പൈതങ്ങൾ പോലും വാവിട്ട് കരഞ്ഞുകൊണ്ട് ജീവനോടെ കുഴിച്ചു മൂടപ്പെടുകയും വെടിവെച്ച് കത്തിച്ച് ചാമ്പലാക്കുകയും ചെയ്യുന്ന സ്ഥിതി വിശേഷമാണ്.
സുഡാനിൽ ചെറിയ പൈതങ്ങൾ പോലും വാവിട്ട് കരഞ്ഞുകൊണ്ട് ജീവനോടെ കുഴിച്ചു മൂടപ്പെടുകയും വെടിവെച്ച് കത്തിച്ച് ചാമ്പലാക്കുകയും വിശേഷമാണ്.
അള്ളാഹുവെ, ആ ആഭ്യന്തര കലഹങ്ങളിൽ എത്ര നിരപരാധികളാണ് കൊന്നൊടുക്കപ്പെടുന്നത്.
അല്ലാഹുവേ, ആ ആഭ്യന്തര കലഹങ്ങളിൽ നിരപരാധികളാണ് കൊന്നൊടുക്കപ്പെടുന്നത്.
അവിടെ നീ സമാധാനം ഇറക്കണേ അല്ലാ.
അവിടെ സമാധാനം ഇറക്കണേ അല്ലാഹ്.
പരസ്പര ഈഗോ പ്രശ്നങ്ങളിൽ നിന്ന് പട്ടാള മേധാവികളെ കാത്തുരക്ഷിക്കണേ അല്ലാ.
പരസ്പര ഈഗോ പ്രശ്നങ്ങളിൽ നിന്ന് പട്ടാള മേധാവികളെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
ഏതെങ്കിലും ആളുകളുടെ ഈഗോ കൊണ്ട് നിരപരാധികൾ വേട്ടയാടപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ.
ഏതെങ്കിലും ആളുകളുടെ ഈഗോ കൊണ്ട് നിരപരാധികൾ വേട്ടയാടപ്പെടുന്ന അവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
അള്ളാഹുവെ, ഫലസ്തീനിലടക്കം വേട്ടയാടപ്പെടുന്നു.
അല്ലാഹുവേ, ഫലസ്തീനിലടക്കം വേട്ടയാടപ്പെടുന്നു.
ഇപ്പോഴും അവിടെ പ്രശ്നങ്ങൾ പൂർണ്ണമായും കെട്ടടങ്ങിയിട്ടില്ല.
ഇപ്പോഴും അവിടെ പ്രശ്നങ്ങൾ പൂർണ്ണമായും കെട്ടടങ്ങിയിട്ടില്ല.
എപ്പോഴാണ് പൊട്ടിപ്പുറപ്പെടുക എന്നറിയില്ല.
എപ്പോഴാണ് പൊട്ടിപ്പുറപ്പെടുക എന്നറിയില്ല.
എല്ലാ നാടുകളെയും ഞങ്ങളെ നാടിനെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാ.
എല്ലാ നാടുകളെയും ഞങ്ങളെ നാടിനെയും നീ കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
ഏതൊക്കെയോ വിവരമില്ലാത്ത ആളുകൾ ചെയ്തു കൂട്ടിയതിന്റെ പേരിൽ മുസ്ലിമീങ്ങളെ മൊത്തം സോഷ്യൽ മീഡിയയിൽ കരിവാരിത്തേക്കുന്ന സ്ഥിതി വിശേഷമാണ്.
ഏതൊക്കെയോ വിവരമില്ലാത്ത ആളുകൾ ചെയ്തു കൂട്ടിയതിന്റെ പേരിൽ മുസ്ലിമീങ്ങളെ മൊത്തം സോഷ്യൽ മീഡിയയിൽ കരിവാരിത്തേക്കുന്ന സ്ഥിതിവിശേഷമാണ്.
അള്ളാഹുവെ, വർഗീയതയിൽ നിന്ന്, കലാപങ്ങളിൽ നിന്ന് ഞങ്ങളൊക്കെ ഞങ്ങളെ നാടിനെ രക്ഷപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, വർഗീയതയിൽ നിന്ന്, കലാപങ്ങളിൽ നിന്ന് ഞങ്ങളൊക്കെ ഞങ്ങളെ നാടിനെ രക്ഷപ്പെടുത്തണേ അല്ലാഹ്.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത് സയ്യിദിനാ മുഹമ്മദ് വറഹ്മത്ത് സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبيه. ربنا تقبل منا إنك أنت السميع العليم تب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. ഈ ഹദീസ് നാളെ കൃത്തക്കണ്ടതിലൊരു വാക്കും കൂടി ഉണ്ടായിരുന്നു. ഫൈദാരിസുൽ ഖുർആന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീൽ ഇസ്ലാമിന് ഖുർആൻ ഓതി കൊടുക്കുമായിരുന്നു. ജിബ്രീൽ ഇസ്ലാം ഇങ്ങോട്ട് ഓതുന്ന കേൾക്കുമായിരുന്നു. ഖുർആൻ ഓതുക അത് കേൾക്കുക എന്നുള്ള വലിയ പുണ്യമുള്ള കാര്യമാണ്. പഴയ കാലത്ത് ഓരോ വീടുകളിൽ നടന്നിരുന്നു. ഇപ്പൊ വീടുകളിലൊന്നും അതില്ല, എടുത്തു പോയിക്കണം. അദ്ദേഹത്തിന്റെ വീട്ടിലുണ്ട് എല്ലാ ബുധനാഴ്ചയും. ഞാനൊരു സാസിലവിടെ പങ്കെടുത്തിട്ടുണ്ട്. ആ മരക്കാരാജിന്റെ നേതൃത്വത്തിലായിട്ട് ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് ബുധനാഴ്ചയാണ്. ഖുർആൻ തെറ്റില്ലാതെ ഓതണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ അവിടെ പോയാൽ അത് നടക്കും. അല്ലെങ്കിൽ ഷരീഫ് അഷ്റഫിന്റെ മുമ്പിൽ ഇരുന്നാലും മതി. അല്ലെങ്കിൽ എല്ലാ ബുധനാഴ്ചയൊക്കെ അവിടെയൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ഖുർആൻ അത് അക്ഷരങ്ങൾ അതിന് അക്ഷരത്തിന് മഖ്റജുണ്ട്, സിഫത്തുണ്ട്, രണ്ടും വെക്കണം. ഓരോ അക്ഷരങ്ങൾ വരേണ്ട സ്ഥലത്തിന് വരണല്ലോ, അല്ലെങ്കിൽ അർത്ഥം മാറൂലേ? അല്ലെങ്കിൽ അർത്ഥം മാറും. ഏതോ തന്നെ അർത്ഥം പെട്ടെന്നാണ് മാറും. അത് വളരെ ഗൗരവത്തിൽ ശ്രദ്ധിച്ച് പഠിക്കണമെന്ന് ഈ സമയത്ത് ഉണർത്തുകയാണ്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.